നബിയെ നോക്കൂ, എങ്ങനെയാണ് അവർ നിനക്ക് ഉപമകൾ വിവരിച്ചതെന്ന്. അങ്ങനെ അവർ വഴിപിഴച്ചു പോയിരിക്കുന്നു. ഇനി അവർക്ക് ഒരു മാർഗവും പ്രാപിക്കുക സാധ്യമാകുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നവരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ അറിയോ? ഇത് യഖൂലു ളാലിമൂന, അക്രമികളാണിത് പറയുന്നത് എന്ന. ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസൂറ. ഇതെന്റെ വക പറയല്ല. ഇനി നോക്ക്, അമാനി മൗലവി ഈ രണ്ട് ആയത്തുകളെ വിശദീകരിച്ചത്. മുശ്രിക്കുകൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതുന്നത് രഹസ്യമായി ചെവിയോർത്തിക്കൊണ്ടിരിക്കും. കാര്യം ഗ്രഹിക്കുവാനോ സത്യം മനസ്സിലാക്കുവാനോ വേണ്ടിയല്ല, പരിഹാസ്യത്തിനും നിഷേധത്തിനും വല്ല മാർഗവും കണ്ടെത്തുവാൻ വേണ്ടി മാത്രം. പിന്നീട് ഇവനു ആരോ മാരണം ചെയ്തിരിക്കുകയാണ്, ഇവന്റെ ബുദ്ധി ഭ്രമിച്ചു പോയിരിക്കുന്നു, ഇവനെ പിൻപറ്റുന്നതിന്റെ അർത്ഥം ഭ്രാന്തനെ പിൻപറ്റുക എന്നാണ് എന്നൊക്കെ പറഞ്ഞു പ്രചരിപ്പിക്കുകയും ചെയ്യും. അവരുടെ ഈ ഗൂഢ പ്രവർത്തനങ്ങളും അതിന് അവരെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളുമൊക്കെ അള്ളാഹുവിന് നന്നായി അറിയാം എന്നത്രേ ആദ്യത്തെ വചനത്തിൽ പറഞ്ഞതിന്റെ സാരം. 47-ാമത്തെ വചനം. ഇനിയോ 48-ാമത്തെ വചനത്തെ കുറിച്ച് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മാരണം ബാധിച്ചവൻ, ഗണിതക്കാരൻ, ഭ്രാന്തൻ, മാരണക്കാരൻ, കവി എന്നിങ്ങനെ പലതും അവർ പറയാറുള്ളതിനെ പറ്റിയാണ് രണ്ടാമത്തെ വചനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്താ രണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞത്? ഉള്ളൂർ കൈഫ ലറബൂ ലക്കൽ അംസാൽ ഫളല്ലു ഫലാ യസ്തതിഊന സബീല. നബിയെ നോക്കൂ, എങ്ങനെയാണ് അവർ നിനക്ക് ഉപമകൾ വിവരിച്ചതെന്ന്. അങ്ങനെ അവർ വഴിപിഴച്ചു പോയിരിക്കുന്നു. ഇനി അവർക്ക് ഒരു മാർഗവും പ്രാപിക്കുക സാധ്യമാവുകയില്ല. അഥവാ അവർ വഴിപിഴച്ചു പോവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിഹ്ർ ബാധിച്ച മനുഷ്യനോട് ഉപമിച്ചതിന്റെ പേരിലാണ്. അപ്പോൾ നബിക്ക് സിഹിർ ബാധിച്ചു എന്ന് പറയുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയാൽ മതി. ഇതാണ് പരിശുദ്ധ ഖുർആൻ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നത്. അതേ രീതിയിൽ തന്നെ സൂറത്ത് ഫുർഖാനിലെ 7, 8 വചനങ്ങളിലും ഈ കാര്യം പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. വഖാല അല്ലാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസൂറ. വാലിമീങ്ങൾ അക്രമികളായിട്ടുള്ള ആളുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന വാദം ഉന്നയിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന വാദത്തെക്കുറിച്ച് ഈ രീതിയിലാണ് ഖണ്ഡിച്ചിട്ടുള്ളത്. ഇനി ബുഖാരിയിലെ ഹദീസില്ലേ എന്ന, ബുഖാരിയിൽ ഹദീസ് വന്നിട്ടുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു, ഒരു ജൂതൻ സിഹിർ ചെയ്തു എന്നതിനെക്കുറിച്ച് ബുഖാരിയിലും മുസ്ലിമിലും ഹദീസ് വന്നിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആനിന് വിരുദ്ധമായി കൃത്യമായി അതിന്റെ ആശയങ്ങൾക്കെതിരായി ഒരു ഹദീസ് വന്നു കഴിഞ്ഞാൽ എന്താണ് അത് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. അഥവാ ആ ഹദീസ് തൽക്കാലം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാതിരിക്കാനുള്ള ഒരു അവസ്ഥയെങ്കിലും ഉണ്ടാവണം. അത് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ പാടില്ല, അതവിടെ തൽക്കാലം മാറ്റിവെക്കേണ്ടതുണ്ട്. ഇനി നോക്ക്, ആ ഹദീസിനെ കുറിച്ച് നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണാൻ സാധിക്കും. ലബീദ് ബിൻ ആൽസമാണ് സിഹ്ർ ചെയ്തത് എന്നൊരു വാദം കാണാം ഹദീസ് വ്യാഖ്യാനിക്കുന്നിടത്ത്. അതല്ല, ലബീദ് ബിൻ ആൽസമിന്റെ പുത്രിമാരാണ് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ സിഹ്ർ ചെയ്തത് എന്ന വാദമുണ്ട്. അവിടെ തന്നെ വൈരുദ്ധ്യം വന്നു. അതോടൊപ്പം ദിവസത്തിൽ ഏതാനും ദിവസങ്ങളാണ്, 40 ദിവസമാണ്, 6 മാസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചത് എന്ന വാദഗതിയുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 മാസം ഇതുകൊണ്ട് പ്രയാസങ്ങളുണ്ടായി, അദ്ദേഹത്തിന്റെ ബുദ്ധിയെ അത് ബാധിച്ചു എന്നാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണ് ഈ വാദങ്ങൾ. വല്ലാഹു യഅസിമുക മിനന്നാസ്, പ്രവാചകരെ ജനങ്ങളിൽ നിന്ന് അള്ളാഹു താങ്കളെ രക്ഷപ്പെടുത്തുമെന്ന് പരിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഇസ്മത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഹദീസുകൾ നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. തൽക്കാലം ജനങ്ങൾക്കിടയിൽ അത് പ്രചരിപ്പിക്കാൻ പാടില്ല. ഇതാണ് വസ്തുത. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കെ കെ സക്കരിയയെ പോലുള്ളവർ സംസാരിക്കുന്നത്, കെ കെ സക്കരിയയെ പോലുള്ളവർ പറയുന്നത് ഇവർ ബുഖാരിയെ ഇകഴ്ത്തുന്നു എന്ന. നമ്മളാരും ഇതിന്റെ പേരിൽ ബുഖാരിയെ ഇകഴ്ത്തിയിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനിന് വിരുദ്ധമായി വന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസുകൾ അത് എത്ര ഉന്നതന്മാരാണ് അത് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ പോലും അത് തൽക്കാലം മാറ്റിവെക്കണമെന്നാണ് ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ ആളുകൾ കൃത്യമായി സൂചിപ്പിച്ചിട്ടുള്ളത്. KP Muhammad മൗലവി അൽമനാറിൽ എഴുതിയത് നേരത്തെ നമ്മളിവിടെ